നമ്മുടെ ഈ സ്റ്റോറി തികച്ചും ഇമാജിനേഷൻ മാത്രമാണ്. നമുക്കിവിടെ ഒരു നായകനുമുണ്ട്, നായികയുണ്ട്. നായകനും നായികയും നല്ല വലിയ കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ എല്ലാ സ്റ്റോറിയിലും ഒന്നുകിൽ നായകനായിരിക്കും കൂടുതൽ റിച്ച്, അല്ലെങ്കിൽ നായിക. ഇവരെ ഏതെങ്കിലും ഒരാളായിരിക്കും റിച്ച് ആയിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ഈ സ്റ്റോറിയിൽ അങ്ങനല്ല, ഇവർ രണ്ടുപേരും വലിയ പണക്കാരൻ്റെ മക്കളാണ്. അപ്പം ഈ കഥ എങ്ങനെ വരുമെന്ന് നമുക്കിനി ഒന്ന് കണ്ടറിയാം. അപ്പം ആദ്യം തന്നെ നമുക്ക് നായകനെ അങ്ങ് പരിചയപ്പെട്ടാലോ. നമ്മുടെ നായകന്റെ പേരാണ് അജിത്ത്. അവരുടെ കമ്പനിയിലെ CEO ആണ്. അവനൊരു അച്ഛനുമുണ്ട്, അമ്മയുമുണ്ട്. അച്ഛനും അമ്മയും ഇല്ലാതെ അവൻ വളരത്തില്ലല്ലോ, അത് വേറെ കാര്യം. അച്ഛൻ്റെ പേരാണ് നാംചൂൺ, അമ്മയുടെ പേരാണ് ജിന്നി. അച്ഛനെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളിക്കാരൻ വളരെ സിമ്പിളാണ്. പുള്ളിയുടെ മെയിൻ ഹാബിറ്റ് പാട്ട് പാടുക എന്നുള്ളതാണ്. അത് മാത്രമല്ല പുള്ളിക്കാരൻ നല്ല ഐക്യമാണ്. പിന്നെ നമ്മുടെ അമ്മ ജീനി, ഒന്നും പറയണ്ട, പുള്ളി ഭയങ്കര ചളിയത്തിയാണ്. വാ തുറന്ന ചളിയല്ലാതെ ആ സാധനം വേറൊന്നും പറയത്തില്ല. പിന്നെ നല്ല അടിപൊളി കുക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ നായകനെ പറ്റി പറയുവാണെങ്കിൽ പുള്ളിക്കാരൻ കുറച്ച് സ്വാർത്ഥതയുള്ളതാണ്. പുള്ളിക്കാരന് പണം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ആ ഒരു ചിന്താഗതി ഉള്ളവനാണ് നമ്മുടെ നായകൻ. പക്ഷെ അവൻ്റെ അച്ഛനെയും അമ്മയും അവൻ പൊന്നു പോലെ നോക്കും, അത് വേറൊരു കാര്യം. ഇനി നമ്മളുടെ നായികയെടുത്ത് വരാലോ. നമ്മുടെ നായികയുടെ പേരാണ് കാവ്യ. അവളും വരുന്നത് നല്ല റിച്ച് ഫാമിലി നിന്നാട്ടോ. അവളുടെ അച്ഛൻ വലിയ വലിയ മാനേജറാണ്. അതുപോലെ തന്നെ പല പല കമ്പനി അവർക്ക് തന്നെയുണ്ട്. പിന്നെ അവളുടെ അമ്മ ഒരു ഫാഷൻ ഡിസൈനറാണ്. അതുപോലെ തന്നെ അവർക്ക് കുറേ വരുമാനങ്ങൾ അങ്ങനെ രീതിയിലൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വലിയ റിച്ച് ഫാമിലിയുള്ള ആൾക്കാർ തന്നെയാണ്. നമ്മുടെ നായികയുടെ ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ അവൾക്ക് യാതൊരു പണത്തിൻ്റെ ഒരു അഹങ്കാരവുമില്ല. അവളെ അടുത്തുള്ള പാവപ്പെട്ട ആൾക്കാരുടെ കൂടെ കയറിയിരിക്കുകയും കഴിക്കുകയും തുള്ളിച്ചാടുകയും അങ്ങനത്തെ ഒരു പെണ്ണാണ്. ചുരുക്കം പറഞ്ഞാൽ ഒരു പൊട്ടിപ്പെണ്ണ്, അങ്ങനെ വേണം നമുക്ക് വിളിക്കാൻ. അവൾക്ക് പണത്തിൻ്റെതായിട്ട് യാതൊരു അഹങ്കാരവും ഇല്ല. അവൾക്ക് എല്ലാവരും ഒരേപോലെയാണ്. അതുപോലെ തന്നെയാണ് അവൾ അച്ഛനും അമ്മയും അവളെ വളർത്തിയേക്കുന്നത്. ഇതാണ് ഇവിടെ രണ്ട് ഫാമിലിയും പറ്റി എനിക്ക് പറയാനുള്ള ഒരു റിവ്യൂ. ഇനി നമുക്ക് നേരെ കഥയിലേക്ക് ചെല്ലാം. നമ്മുടെ നായകന്റെ ബിസിനസ്സൊക്കെ ഇപ്പോൾ ചെറുതായിട്ട് ഡള്ളൊക്കെ ആയിരിക്കുകയാണ്. അത് മാത്രമല്ല, അവൻ്റെ കൂട്ടുകാരന്മാരെല്ലാം കല്യാണം കഴിച്ച് സുഖമായിട്ട് അടിച്ചു പൊളിക്കുകയാണ്. ഇവൻ മാത്രമുണ്ട് ഇങ്ങനെ സിംഗിളായിട്ട് ഇരിക്കണേ. അത് കണ്ടപ്പോൾ തൊട്ട് അവൻ്റെ ഒരു ചൊറിച്ചിൽ കയറി, എനിക്കും കല്യാണം കഴിക്കണം. അതും കല്യാണം കഴിച്ചവന്മാരുടെ വൈഫ് എന്നൊക്കെ പറയണ വലിയ വലിയ സാമ്പത്തികമുള്ള വീട്ടിൽ നിന്നാണ്. അപ്പൊ ഇവനും വിചാരിച്ചു എനിക്കും ഒരു നല്ല പെണ്ണ് വേണം, നല്ല റിച്ച് ആയിട്ടുള്ള നല്ല തറവാടി പെണ്ണ്. പക്ഷേ അവൻ ഇവിടുന്ന് കണ്ടുപിടിക്കും? ഈ ഒരു ചിന്തയിൽ അവൻ നടക്കാണ്. അങ്ങനെ നടന്ന് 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 അവൻ്റെ കാല് കഴിച്ചതല്ലാതെ വേറെ ഒന്നും പ്രയോജനം കിട്ടിയിട്ടില്ല.
അങ്ങനെ അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞ് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴി നമ്മുടെ നായികയും കൂട്ടുകാരും കൂടെ എല്ലാം കൂടെ അവിടുത്തെ ആ ഹൊറികലു എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആ ഒരു ഇരിക്കുന്ന സ്ഥലമല്ലേ, ഈ കല്ലൊക്കെ വെച്ച് അതിനെ നമ്മൾ പറയുന്നതാണ് ഹൊറികലു. ഞങ്ങൾക്കിന്ന് പഠിക്കാനുള്ളതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ഓർത്ത് കിട്ടിയതാണ് ഹൊറികലു. അപ്പൊ അവൾ അവിടെ ഇരിക്കുകയാണ്. അവളെല്ലാവരും ഇങ്ങനെ കാര്യം പറഞ്ഞ് ഇങ്ങനെ വട്ടത്തിരിക്കുകയാണ്. അത് മാത്രമല്ല, നല്ല മഴ പെയ്തിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഈ റോഡിലൊക്കെ ഈ ചള്ളയൊക്കെയാണ്. നമ്മുടെ നായകന് ഡ്രൈവറാണെങ്കിൽ ഭയങ്കര സ്പീഡിലാണ് വരുന്നത്. ഈ സ്പീഡ് വന്നതിൻ്റെ കാരണം കൊണ്ട് ഈ ചള്ളയെല്ലാം കൂടെ നായികയുടെ മേത്തോട്ടടിക്കുന്നു. അങ്ങനെ അവർ ഫസ്റ്റ് മീറ്റ് കാണുന്നു. പക്ഷെ അവർ കാണുന്നില്ല. നായികയുടെ ദേഹത്ത് ഈ ചള്ളയെല്ലാം തെറിച്ചു. പക്ഷെ നായികയെ നമുക്കറിയാലോ, അവളൊരു പാവമായതുകൊണ്ട് തന്നെ അവളൊന്നും റിയാക്ട് ചെയ്യാൻ പോയില്ല. അവൾ നേരെ വീട്ടിലോട്ട് പോയി അവളുടെ ചള്ളയെല്ലാം കഴുകിക്കളഞ്ഞു. അതേസമയം നമ്മുടെ നായികയുടെ വീട്ടുകാരാണെങ്കിൽ കാവ്യക്കൊരു കല്യാണാലോചന തമ്മിൽ ആലോചിക്കുകയാണ്. അവളുടെ വീട്ടുകാരും നോക്കുന്ന അവരുടെ അതേ പൊസിഷനുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് ഇത് ഏകദേശം നമ്മുടെ അജിത്തിന്റെ മണ്ടയ്ക്കോട്ട് തന്നെ എത്തി. അജിത്തിന്റെ വീട്ടുകാർ നേരെ കാവ്യയുടെ മണ്ടയ്ക്കും എത്തി. പക്ഷേ ഈ അജിത്തിനും കാവ്യയും തമ്മിൽ ഇതുവരെയായിട്ട് നേരിട്ട് കണ്ടിട്ടുമില്ല. ഇവരുടെ സ്വഭാവം എന്താണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയത്തില്ല. പിറ്റേ ദിവസവും നമ്മളെ നായികയും കൂട്ടുകാരും കൂടെ എല്ലാം അവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നായകൻ അജിത്തും അജിത്തിന്റെ വണ്ടിയും കൂടെ വരികയാണ്. സെയിം അവസ്ഥ, ഇന്നലത്തെ അതേപോലെ തന്നെ അവളുടെ മുഖത്തോട്ട് മാത്രമാണ് ഈ ചള അടിച്ചത്. പക്ഷേ നമ്മുടെ നായിക ഇപ്പൊ വെറുതെ എഴുന്നേറ്റില്ല. അവള് എഴുന്നേറ്റ് ആ വണ്ടി പോകുന്നതിന് നേർക്കെടുത്ത് അവിടുത്തെ ഒരു കല്ലുണ്ട്, കല്ലെടുത്ത് ഒറ്റയേറ്. ആഹാ, അടിപൊളി ഉന്നമായതുകൊണ്ട് തന്നെ അജിത്തിന്റെ വണ്ടിയുടെ ഗ്ലാസ് അങ്ങ് പൊട്ടി. അജിത്ത് വെറുതെ ഇരിക്കുവോ? അവന്റെ വണ്ടിയിലെ ഗ്ലാസ്സല്ലേ പൊട്ടി, അതും വെറും വണ്ടിയല്ല, അവന്റെ ബെൻസിനാണ് ഏറ് കൊണ്ടത്. അതുകൊണ്ട് അവന് സഹിക്കത്തില്ല, പ്രത്യേകിച്ച് അവന് ഒട്ടും സഹിക്കത്തില്ല. അങ്ങനെ അവൻ കാറിൽ നിന്നിറങ്ങി അവളുടെ നേർക്ക് തിരിഞ്ഞു. അവൻ വായി വന്ന് ഏതാണ്ടൊക്കെ ഇംഗ്ലീഷൊക്കെ അവളുടെ മുഖത്തോട്ടടിച്ചു. പക്ഷെ നമ്മുടെ കാവ്യ അത്ര പാവമെന്ന് പറഞ്ഞുകൊണ്ട് തല കയറാനൊന്നും അവളെ സമ്മതിക്കത്തില്ല. അവളൊന്നും നോക്കിയില്ല. അവിടെയുള്ള ചള്ള എടുത്ത് അവന്റെ മുഖത്തോട്ട് ഒറ്റയേറ്. അത്രേ അവള് പ്രതികരിച്ചിട്ടുള്ളൂ, വേറെ അവളൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ നായകനാണെങ്കിൽ കലിപ്പെടുത്തിട്ടിരിക്കുകയാണ്. ഒന്നാമത് അവന്റെ വണ്ടിയാ പോയെ, അതിൻ്റെ ഇടയ്ക്ക് അവന്റെ മുഖത്തും കൂടെ ഇത് വാരി തേച്ചു. അതും ഈ നാലാള് കാണുന്ന സ്ഥലത്ത് വെച്ച്. അവനവന്റെ ദേഷ്യം അടക്കാൻ വയ്യാതെ അവൻ കാണിച്ച തരാടി എന്ന് പറഞ്ഞിട്ടാണ് അവൻ അവിടുന്ന് പോയത്. പിന്നെ അവൻ വീട്ടിൽ ചെന്ന് മുഖമൊക്കെ കഴുകി ഫ്രഷായിട്ട് വീട്ടിൽ സോഫയിൽ വന്നിരിക്കുന്ന സമയത്താണ് നാംജൂന്റെ പ്രസംഗം. എന്താ കാവ്യയെ പറ്റി ഈ പറയുന്നേ? അപ്പൊ പേര് പറഞ്ഞു കാവ്യാന്ന്, വലിയ കുടുംബത്തിൽ നിന്നാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നാംജൂനങ്ങ് വിളംബരം ചെയ്തു.
വലിയ കുടുംബത്തിലാണ് നല്ല കാശ് കൊണ്ടെന്ന് കേട്ടപ്പോ നമ്മുടെ അജിത്ത് ഒന്ന് വീണു. പയ്യെ നമ്മുടെ കാവ്യയുടെ വീട്ടിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. കാവ്യയുടെ അച്ഛനായ യൂങ്കി ഇതേപോലെ പ്രസംഗം തുടങ്ങി. അവക്ക് പിന്നെ ഇങ്ങനെ കാശിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അച്ഛനും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട അവക്ക് ഓക്കെ, ആ ഒരു രീതിയാണ് അവക്ക്. അങ്ങനെ നമ്മുടെ ഹോബിയാണ് കാവ്യയുടെ കൈ അവന്റെ ഫോട്ടോ കൊടുത്തു. അതേപോലെ ജിന്നിയാണെങ്കിൽ നമ്മുടെ അജിത്തിന്റെ കൈ കാവ്യയുടെ ഫോട്ടോ കൊടുത്തു. രണ്ടുപേരും ഒന്ന് അല്പം ഞെട്ടിയിട്ടുണ്ട്. ദൈവമേ, ഇന്ന് കണ്ട ഈ കുരുപ്പല്ലേ ഇതിനകത്ത് നിൽക്കണേ എന്ന് കാവ്യാന്ന് പറഞ്ഞു. അതേസമയം നമ്മുടെ അജിത്തിന്റെ കയ്യിൽ കാവ്യയുടെ ഫോട്ടോ കിട്ടിയപ്പോ, ഓ ഈ കാന്താരിയോ, ആ ഇതെന്തായാലും നല്ലൊരു ഐഡിയ, അവക്ക് പണി കൊടുക്കണമെങ്കിൽ ഇങ്ങനെ തന്നെ ഒന്ന് കൊടുത്തേക്കാം എന്ന് അവന്റെ മനസ്സിലൊരു പ്ലാനുണ്ട്. അത് മാത്രമല്ല അവളുടെ കയ്യിൽ നല്ല സ്വത്തുണ്ട്, നല്ല പണമുണ്ട്. ഇനി പണി കൊടുക്കാനാണ് ഇനി അവളെ തേടി പിടിച്ച് പോയി പണിയൊന്നും കൊടുക്കണ്ട, വീട്ടിൽ തന്നെ വെച്ച് കൊടുക്കാലോ. ഇതൊക്കെ ഓർത്ത് നമ്മുടെ അജിത്ത് അങ്ങ് സമ്മതിച്ചു. കാവ്യയുടെ വീട്ടുകാർക്ക് ഇത് ഒരുപാട് ഇഷ്ടപ്പെട്ടതുണ്ട്. കാവ്യക്കൊരു എതിർത്തഭിപ്രായം പറയാൻ വേണ്ടി അവൾ നിന്നില്ല. അതുകൊണ്ട് അവളും അതിനെ സമ്മതിച്ചു. സമ്മതിച്ചെന്നല്ല, പെട്ടുപോയി, അതാണ് പറയേണ്ടത്. അങ്ങനെ കാവ്യയുടെ അച്ഛനും അമ്മയും അജിത്തിന്റെ അച്ഛനും അമ്മയും കൂടെ കൂടെ നിന്ന് കുറെ കാര്യങ്ങളൊക്കെ ആലോചിക്കാൻ വേണ്ടി ഒരു ഗെറ്റ് ടുഗദർ വെച്ചു. അവരുടെ കൂടെ തന്നെ നമ്മുടെ അജിത്തും ഉണ്ട്, കാവ്യുണ്ട്. രണ്ടുപേരുടെ മുഖം ഒന്ന് കാണണം, ഒരു കലിപ്പനും ഒരു കാന്താരി, കറക്റ്റ് അതേ ലുക്ക്. അങ്ങനെ നാംജുനും യോങ്കിയും നല്ല ഫ്രണ്ട്സായി. അതുപോലെ തന്നെ ജീനി ഹോബിയും കൂടെ നല്ല ഫ്രണ്ട്സൊക്കെ ആയി എന്ന് സംസാരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ജീനിയുടെ ഒരു വളിച്ച കോമഡി, ദൈവമേ പെട്ട തള്ള സഹിക്കത്തില്ല, ആ മാതിരി രീതിയിലാണ് അവർ ചളി അടിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ കാവ്യ മനസ്സിലൊന്നോർത്ത്, ഇതിലും ഭേദം ആ ഹണി ബണിക്കകത്ത് ബണ്ണിയായിരുന്നു. അവൻ ഇത്രയെങ്കിലും ബോധമെങ്കിലും ഉണ്ട്, ഇവർക്ക് അത്രയില്ല. ആ മാതിരി സൈസ് കോമഡിയാണ് അവൾ അടിച്ചത്. സത്യം പറയല, ആ സമയത്ത് അജിത്തിന്റെ മുഖവും അതുപോലെ നാംജുവിന്റെ മുഖമൊക്കെ ഒന്ന് കാണണം, വളരെ വെളുത്തിരിക്കുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ അവർ മറന്നു. അതൊക്കെ എന്തായാലും ആവട്ടെ, വെറും കോമഡിയല്ലേ, അതൊക്കെ അവർ മറന്നിട്ട് നേരെ കല്യാണത്തിലേക്ക് കടന്നു.
പണ്ടേതോ രാജ്യത്തെ രാജകുമാരിക്ക് മന്ത്രികുമാരനോടിഷ്ടമായി. കാണുവാൻ പോലും അനുവാദമില്ലെന്നാലും ആരാധനയോടവളിരുന്നു.
പ്രേമയാമങ്ങളിൽ ഇരുഹൃദയങ്ങളും ഒന്നിച്ചു ചേരാനായി തപസിരുന്നു.
സയ്യാവേ സയ്യാ.
എല്ലാം അങ്ങനെ ശുഭമായി. പക്ഷേ കാവ്യയുടെ അച്ഛനും അമ്മയ്ക്കും അവളെ വിട്ടുപിരിയാൻ ഭയങ്കര പ്രയാസമായിരുന്നു.
പ്രശ്നമൊന്നും പറ്റിയിട്ടില്ല, അവർ നല്ല രീതിയിലൊക്കെ നിന്ന് കൊടുത്തു. കല്യാണത്തിന് ശേഷമുള്ള പാരകളാ പിന്നെ സഹിക്കാൻ പറ്റാത്തത്. അത് വേറൊരു കാര്യം. വേറെ ഒന്നല്ല, ഭാര്യ നല്ലപോലെ സ്നേഹിക്കുന്ന പോലെ കാണിക്കാൻ വേണ്ടി അജിത്താണേ അവക്ക് വേണ്ടി നല്ല നല്ല പുതിയ ഫുഡൊക്കെ അവന്റെ കൈ കൊണ്ടുണ്ടാക്കി. അച്ഛനും അമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ടു, അത് വേറൊരു കാര്യം. നല്ല ഫുഡൊക്കെ തന്നെയാണ്. പക്ഷെ കാവ്യക്ക് കൊടുത്തതിനകത്ത് വളരെ സ്പെഷ്യലായിട്ട് കുറെ ഐറ്റംസ് ഒക്കെ ചേർത്തിട്ടാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവൾ അന്നത്തെ ദിവസം ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. അത് മാത്രമല്ല, ആ ബാത്റൂമിൽ നിന്ന് അവന് വേറൊരു പണിയും കൂടി കൊടുത്തു. സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ മോട്ടറൊന്നും ഓണാക്കുന്ന കാര്യമില്ല, ഓട്ടോമാറ്റിക്കാണ്. ഇവ ചെന്നിട്ട് ഓട്ടോമാറ്റിക് മാറ്റി മാനുവലാക്കി. അതുകൊണ്ട് തന്നെ എന്താ, വെള്ളം തീർന്നത് ആരും അറിഞ്ഞില്ല. ഇവളാണ് അവിടെ കിടന്ന് പെട്ടുപോയി. അങ്ങനെ കുറേ അവൾ അനുഭവിച്ചു അവിടെ കിടന്നു കേട്ടോ. പിന്നെ അവളൊന്നും നോക്കിയില്ല, അജിത്തിന്റെ നല്ല പുതിയ ഡ്രസ്സ് തന്നെ അവളങ്ങ് എടുത്ത് കാച്ചി. വേറൊന്നുമല്ല, ടോയ്ലറ്റ് പേപ്പറിന് പകരം അവന്റെ ആ പുതിയ ഡ്രസ്സൊക്കെ അവനങ്ങ് എടുത്തു. പിന്നെ പിറ്റേ ദിവസം അവൻ വന്ന് ഡ്രസ്സ് ഇടാൻ നോക്കിയപ്പോ ആ ഡ്രസ്സ് കാണുന്നില്ല. അവ കാവ്യയോട് ചോദിച്ചു, എന്തിയാ ഡ്രസ്സെന്ന്. അപ്പൊ അവൾ അന്ന് ഒരു കൂസരമില്ലാതെ അവളങ്ങ് പറഞ്ഞു. അന്നേരം അവൻ ചോദിച്ചു, ആ ഡ്രസ്സ് എവിടെ ഇടിയെന്ന്. അപ്പൊ അവളതാ ചൂണ്ടിക്കാണിച്ചു, അതുകൊണ്ട് കഴുകിയിട്ടിട്ടുണ്ടെന്ന്. അവൻ ഓടിപ്പോയി എടുത്ത്. ഓ എന്റെ ദൈവമേ, സെപ്റ്റിക് ടാങ്കിന് പോലും കാണത്തില്ല ഇത്ര മണം. പിന്നെ എന്ത് ചെയ്യാനാ, അവൻ ആ രണ്ട് ഷർട്ട് എടുത്തിട്ട് കൂട്ടിയിട്ട് കത്തിച്ചു. നല്ല ബ്രാൻഡഡ് ഡ്രസ്സായിരുന്നു. ഒരു ഷർട്ടിന് തന്നെ 15,000 രൂപയായിരുന്നു. അങ്ങനെ 15 15 30,000 രൂപ അവൾ ഉടനെ തന്നെ തേച്ച് മുട്ടിച്ചു. പിന്നെ അത് മാത്രല്ല, ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ ഏകദേശം 4 മാസമായി. ആ സമയത്ത് അജിത്ത് വെളിയിലോട്ടൊക്കെ പോയ സമയത്ത് അവക്ക് വേറൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ ചീനിയമ്മ എങ്ങനെയാലും കൈയെടുക്കുക എന്നുള്ളതാ. എന്താന്ന് വെച്ചാൽ അവളുടെ കോമഡി അത്രമേലും സഹിക്കുന്നില്ല. അവള് വേറെ ഒന്നും നോക്കിയില്ല, അവള് ജീനിയമ്മയുടെ ഡയറക്റ്റായിട്ട് കാര്യം അങ്ങ് പറഞ്ഞു. എന്റെ പൊന്നജിത്തിന്റെ അമ്മേ, നിങ്ങൾ ഒന്ന് ഈ ചളി നിർത്തുവോ, സഹിക്കാൻ വയ്യ. നിങ്ങൾ വേണേ ഇവിടെ തന്നെ ദ്രോഹിച്ചോ, വേണേ ഞാൻ അത് സഹിക്കാം, പക്ഷെ എനിക്ക് ചളി മാത്രം സഹിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് അറപ്പാ. പ്ലീസ് ഒന്ന് നിർത്തൂ. ആ സമയത്ത് നമ്മുടെ നംജുവിന്റെ എൻട്രി. ഓ എന്റെ മോളെ, 10-22 വർഷം കൊണ്ട് ഞാൻ സഹിക്കുക, ഇനി മോളും കൂടെ കുറച്ച് സഹിക്കുക, അല്ല എന്താ പറയാ. നമ്മൾ തട്ടിയാലും ഇവിടെ മിക്കവാറും ദൈവം തട്ടത്തില്ല, അത്രയ്ക്കുള്ള റൈറ്റാണേ. പുള്ളിക്കാരിയെ സംബന്ധിച്ച് അവളൊരു പാവമാ ജീനി. ശരിക്കും പറഞ്ഞാൽ ഈ ചളി മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ നായിക ചുമ്മാതൊക്കെ തന്നെ പറയുന്നേ, എന്നാലും അവളുടെ ചളി അത്രമേല് ടെററായതുകൊണ്ട് തന്നെയാണ് അവൾ അങ്ങനെയും പറയുന്നത്. ഇപ്പൊ അജിത്ത് ആണെങ്കിൽ അവന്റെ ടൂറൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലോട്ടെത്തി. വീട്ടിലോട്ട് എത്തിയത് അത്ര ഹാപ്പിയിലൊന്നും അല്ല, എങ്കിലും കുറച്ചൊക്കെ മൊത്തം സന്തോഷിക്കുന്നുണ്ട്. എന്താണോ അടുത്ത പുലിവാല നമുക്ക് കാണാം. അങ്ങനെ കാവ്യാണെങ്കിൽ അവളുടെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി അവളാണെങ്കിൽ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തായിരുന്നു. ആ സമയത്താണ് അജിത്ത് കയറി വന്നത്. അജിത്ത് കയറി വന്ന് വാതിലൊക്കെ അടച്ച് ഏതാണ്ട് കാര്യം പറയാൻ വേണ്ടി വന്ന ഉടനെ കാവ്യയോട് പറയാ, എനിക്കൊരച്ഛനാവണം. അത് കേട്ട കാവ്യ, ഓ ഇത്രക്ക് പെട്ടെന്നോ? എന്നാലേ നാളെ ആ പള്ളിയുണ്ട്, ആ പള്ളിയിലോട്ട് പോ, അച്ഛൻ്റെ വേറെല്ലാം വേക്കൻസി കിട്ടുവാണെങ്കിൽ പോയി അങ്ങ് ചെയ്ത് മനുഷ്യന് കുറച്ച് സമാധാനം കിട്ടും, അതുകൊണ്ട് പറഞ്ഞതാ. അതല്ലേ പറഞ്ഞ് എനിക്ക് രണ്ട് മനുഷ്യ കുഞ്ഞുങ്ങൾ അച്ഛനാവണമെന്ന്. ആണോ? എങ്കിലേ നമുക്ക് ഓർഫനേജ് പോവാം, എന്നിട്ട് രണ്ടുപേരും എടുക്കാം, എന്നിട്ട് തന്റെ പേരും കൂടെ ഇടുക, അച്ഛൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തേ അത് മതിയാ? കാവ്യ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. നിങ്ങൾക്കെന്ത് പ്രാന്തോ? അല്ല, എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കും, ഇത്ര പെട്ടെന്ന് എന്തോ ഇങ്ങനൊരു ഭ്രാന്ത് കയറാൻ? വേറൊന്നുമല്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അവനൊരു കുഞ്ഞൊക്കെ ഉണ്ടായി, അവൻ വലിയ സെറ്റപ്പിലായി, എനിക്ക് കാണാൻ പറ്റുന്നില്ല. അതെന്താ കണ്ണിന് വല്ല പ്രശ്നമുണ്ടോ? നീ കണ്ണാടി വെക്കണം. എന്താ കാവ്യേ, ഞാൻ സീരിയസ് ആയിട്ടാണ് ഒരു കാര്യം പറഞ്ഞത്, അതിൻ്റെ ഇടയ്ക്ക് കയറി എൻ്റെ അമ്മയെ പോലുള്ള ചളി വിടരുത് പ്ലീസ്. എന്ത് ചെയ്യാനാ, നിങ്ങളുടെ അമ്മയുടെ കൂടെ ഇപ്പൊ നടക്കുന്നേ. ഇപ്പൊ എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ചളിയൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നാംജുവിൻ്റെ ഒരു വിളി. അപ്പം നമ്മുടെ അജിത്ത് ചോദിച്ചു, എന്താ പപ്പ, എന്താ കാര്യം? നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ, എനിക്ക് രണ്ടുപേരും കൂടെ വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, സീരിയസ് മാറ്ററാ. അങ്ങനെ അവർ രണ്ടുപേരും താഴോട്ട് പോയി. അതുപോലെ തന്നെ അവര് കഴിക്കാനിരിക്കുമായിരുന്നു. അവരവിടെ വന്നിരുന്നു. എന്നിട്ട് നാംജൂൺ പറഞ്ഞു, ഇത് ഞാൻ പറയാൻ പോകുന്ന വളരെ സീരിയസ് മാറ്ററാണ്. ആ സമയത്ത് നമ്മുടെ അജിത്ത് ചോദിച്ചു, എന്താ പപ്പ, നമ്മുടെ അമ്മ വല്ലതും തട്ടിക്കൊണ്ട് പോയോ? ആ സമയത്ത് നാംജൂൺ, തട്ടിക്കൊണ്ട് പോകാനോ? അങ്ങനെ പോവാൻ ഇതൊന്നും സംഭവിക്കത്തില്ലായിരുന്നു. അല്ല, എന്ത് സംഭവിക്കത്തില്ലെന്നാ? അത് അത് അത്.